Bramayugam അങ്ങനെ വൻകരയും കടന്ന് വൻ ഹിറ്റായിക്കൊണ്ടിരിക്കുകയാണ്. വേറൊന്നുമല്ല, ഈ ഒരു ചിത്രത്തിന്റെ ഹരം പിടിച്ച് ഇംഗ്ലീഷ് ക്ലബ്ബായ ടോട്ടൻഹാം അവരുടെ ഒഫീഷ്യൽ പേജിലൂടെ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് വീഡിയോ പുറത്തുവിട്ടിരിക്കുന്നു. Bramayugam ഹാഷ്ടാഗോടെയാണ് ഈ ഒരു വീഡിയോ അവർ പുറത്തുവിട്ടിരിക്കുന്നത്. കിടിലം BGM-ഓട് കൂടിയാണ് ഈ ഒരു വീഡിയോ അവർ പുറത്തുവിട്ടിരിക്കുന്നത്. കോപ്പിറൈറ്റിന്റെ ഇഷ്യൂ കാരണമാണ് ആ ഒരു BGM ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്താൻ കഴിയാത്തത്. ഇതിനോടൊപ്പം തന്നെ വലിയ പരസ്യ കമ്പനികൾ വരെ ഈ ഒരു ചിത്രത്തിനോട് അനുബന്ധിച്ച് പല പരസ്യങ്ങളും ചെയ്തു കഴിഞ്ഞു. അവർ ഈ ഒരു പോസ്റ്റ് ചെയ്തതോടുകൂടി ചിത്രത്തിന് മൈലേജ് കൂടുക മാത്രമാണ് ചെയ്തിട്ടുള്ളത്. ഏതായാലും വൻ ഹിറ്റായിക്കൊണ്ടിരിക്കുന്ന ചിത്രം ഇനി 23-ാം തീയതി തമിഴിലും തെലുങ്കിലും കന്നഡയിലും റിലീസിനെത്തും. ഇന്ത്യയിൽ അത് കഴിഞ്ഞിട്ടായിരിക്കും ചിത്രം റിലീസിന് എത്തുക. GCCയിലും അതുപോലെ തന്നെ യൂറോപ്പിലും മലയാള സിനിമയ്ക്ക് ഇതുവരെ കിട്ടാത്ത തരത്തിലുള്ള റെക്കോർഡ് കളക്ഷനാണ് കേട്ടോ കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ ഒരു ചിത്രത്തിന് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. 7 ദിവസം കൊണ്ട് 40 കോടിക്ക് മുകളിലാണ് കേട്ടോ ഈ ഒരു ചിത്രം കളക്ട് ചെയ്തിരിക്കുന്നത് വേൾഡ് വൈഡായിട്ട്. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഇനി അടുത്ത ദിവസങ്ങളിൽ 23-ാം തീയതി വരുന്ന കന്നഡ, തമിഴ്, തെലുങ്ക് റിലീസ് കഴിഞ്ഞാൽ വമ്പൻ കളക്ഷൻ തന്നെ ഈ ഒരു ചിത്രം നേടും എന്നുള്ള കാര്യം ഉറപ്പാണ്.